News 99 Ponnani parliament ഇലക്ഷനോടനുബന്ധിച്ച് നടത്തിയ അഭിപ്രായ സർവേയോട് യോജിക്കുന്ന തരത്തിലാണ് പൊന്നാനിയിലെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. അതവിടെ ഇരിക്കട്ടെ, അത് ഞങ്ങളുടെ കാര്യം. അബ്ദുസമദ് സമദാനിയെ പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾ തിരൂർ MLA Kurukkoli മൊയ്തീനോട് അഭിപ്രായം ചോദിച്ചിരുന്നു, പൊന്നാനിയുടെ ചിത്രം എന്താകുമെന്ന്. അന്ന് തിരൂർ മുനിസിപ്പൽ സെക്രട്ടറി PV സമദിനെയും തിരൂർ മണ്ഡലം പ്രസിഡന്റ് കോട്ടയിൽ കരീമിനെയും കൂടെ നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു അഭിപ്രായമുണ്ട്. അതാണ് ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നത്. പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി 2 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്.
News 99 പൊന്നാനിയിൽ നടത്തിയ സർവേ സമയത്ത് ഞങ്ങൾ പുറത്തുവിട്ട സർവേക്ക് ഒട്ടുമിക്ക ആളുകളും എതിർത്ത് നെഗറ്റീവ് റിസൾട്ടുമായി ഞങ്ങളെ സമീപിച്ചിരുന്നു. ഞങ്ങൾ പുറത്തുവിട്ടത് 140 160 ഭൂരിപക്ഷത്തിൽ സമദാനി ജയിക്കുമെന്നാണ്. പലപ്പോഴും ഞങ്ങളെ പലരും കളിയാക്കി ചിരിക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. 1 ലക്ഷത്തിൽ താഴെ ഭൂരിപക്ഷമേ സമദാനിക്ക് ലഭിക്കുമെന്നാണ് പലരും പറഞ്ഞത്. പക്ഷേ വ്യക്തമായ സർവേ ഞങ്ങളുടെ ടീം നടത്തിയ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പുറത്തുവിട്ട കണക്ക് അല്ല ഭൂരിപക്ഷമെങ്കിലും അതിലും വലിയ രീതിയിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു എന്നതിൽ ഞങ്ങളുടെ അഭിപ്രായ സർവേ ഏകദേശം ശരിയാണ് എന്ന തരത്തിൽ അഭിമാനിക്കുന്നു. അബ്ദുസമദ് സമദാനിയെ പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തിരൂർ മണ്ഡലം MLA Kurukkoli മൊയ്തീനോട് ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, പൊന്നാനിയിൽ സമദാനിയുടെ ഭൂരിപക്ഷം എത്രയാണെന്ന്. ഒട്ടും ആലോചിക്കാതെ യാതൊരു സങ്കോചത്തിനും ഇടം നൽകാതെ അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയാണ്.
ഒരു 2 ലക്ഷത്തിന് മേലെ ഭൂരിപക്ഷത്തോടു കൂടി അബ്ദുസമദ് സമദാനി പൊന്നാനി മണ്ഡലത്തിൽ ജയിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
2 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പൊന്നാനിയിൽ അബ്ദുസമദാനി വിജയിച്ച് കയറുമെന്ന്. ഒരു MLA എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. കാരണം പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന തിരൂർ നിയോജക മണ്ഡലത്തിനെയും അതിനോട് തൊട്ടുകിടക്കുന്ന മണ്ഡലങ്ങളിലെ ജനങ്ങളുടെയും മനസ്സിനെ തൊട്ടറിഞ്ഞ ഒരു വാക്കുകളാകാം ഇത്. കുറുക്കോളി മൊയ്തീൻ MLA ഞങ്ങളോട് അത് പറയുമ്പോൾ തന്റെ സ്വന്തം നിയോജക മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയ തിരൂർ മുനിസിപ്പൽ ലീഗിന്റെ സെക്രട്ടറി PV സമദിനെയും പ്രതീക്ഷയ്ക്കപ്പുറം ഭൂരിപക്ഷം നൽകിയ തിരൂർ നിയോജക മണ്ഡലത്തിലെ പ്രസിഡന്റ് കോട്ടയിൽ കരീമിനെയും ഒരുമിച്ച് നിർത്തിയാണ് കുറുക്കോളി ഞങ്ങളോട് ഈ അഭിപ്രായം പങ്കുവച്ചത്. എന്തുതന്നെയായാലും പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ അതേ മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥി ആദ്യമായാണ് ജയിച്ചു വരുന്നത് എന്നും അതും ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. News desk news 99.